ശബരിമലയിൽ തിരക്കു കുറച്ച് ദർശനം സുഗമമാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പറഞ്ഞു. ഇപ്പോൾ വരുന്ന ഭക്തരിൽ മുപ്പത് ശതമാനവും കൊച്ചുകുട്ടികളും പ്രായാധിക്യമുള്ളവരുമാണെന്നും ഇവർക്കായി പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണെന്നും അജികുമാർ പറഞ്ഞു.
ശബരിമലയിലെ ഭക്തജന തിരക്ക് നിയന്ത്രിച്ച് കൂടുതൽ സുഗമമായി ദർശനമൊരുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പറഞ്ഞു.
ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ദ്രുതഗതിയിൽ ആരംഭിച്ചുകൊണ്ടിരിക്കുക.
പൂക്കൾ വാങ്ങിച്ചവരെല്ലാവരും ഇവിടെ ചൊല്ലിക്കൊടുക്കുന്ന നാമങ്ങളും എല്ലാവരും ഏറ്റുചൊല്ലി പ്രോഗ്രാമേര് ഗ്രന്ഥത്തെ പൂജിച്ച് നമസ്കരിക്കുന്നതിന് പുറമെ എല്ലാവരും വരിവരിയായി ഭാഗവതത്തെ അർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക.
ഈ തിരക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ മനസ്സിലാക്കുന്നത് പതിനെട്ടാം പടി കയറുന്നതിന് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം കുട്ടികളും സ്ത്രീകളും ശബരിമലയിൽ എത്തുന്നുണ്ട്.
ശ്രീമദ് ഭാഗവതോ പ്രത്യക്ഷ കൃഷ്ണരൂപം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ വായിച്ചു കാണും, നൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ള അമ്മമാർ വരെ ശബരിമലയിൽ വരുന്നുണ്ട്.
ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായിട്ടാണ് പറയുന്നത്. ഭാഗവതം കേൾക്കുമ്പോൾ ഇവിടെ ഭഗവത് സാന്നിധ്യം ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ആരോഗ്യമുള്ളവരെ പിടിച്ചു കയറ്റുന്ന പോലെ അല്ലെങ്കിൽ പതിനെട്ടാം പടി ചവിട്ടി കയറുന്ന പോലെ അങ്ങനെ കൊച്ചു കുട്ടികൾക്കും വിവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും കയറാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
ആ ഭാഗവതത്തെ ആരാധിച്ച് പൂജിക്കുന്നത് ഭഗവാനെ പൂജിക്കുന്നതിന് തുല്യമായിട്ടുള്ള കർമ്മമാണ്.
എന്നാലും വരുന്ന ദിവസങ്ങളിൽ ഈ തിരക്ക് കുറയുമെന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.
നിത്യേന ഭാഗവതത്തെ പൂജിച്ച് ആരാധിച്ചാൽ ആ കുടുംബത്തിൽ
അതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ കഴി തിരക്ക് കൂടുമ്പോഴും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇരുപത് കോടിയോളം രൂപയുടെ വരുമാനം കുറവ് വരുന്നത് എന്താണ്?
അഷ്ടൈശ്വര്യങ്ങളും വന്നു ചേരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഗ്രന്ഥനമസ്കാരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ പൂക്കൾ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ സമസ്ത ദുഃഖങ്ങളും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭാഗവതത്തെ അർച്ചിച്ച് പ്രാർത്ഥിച്ച്
അതെ, അതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ കോവിഡ് കാലത്ത് നമ്മുടെ ക്ഷേത്രം അടഞ്ഞു കിടക്കുക എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം കഴിഞ്ഞ പ്രാവശ്യമാണ് ക്ഷേത്രം തുറക്കുന്നത്. അപ്പോൾ അന്യസംസ്ഥാനങ്ങളിലെ ഭക്തന്മാർ അവരുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം എല്ലാ വർഷവും അയ്യപ്പന് വേണ്ടി മാറ്റിവെക്കും.
നമസ്കരിക്കുക. എല്ലാവരും ഏറ്റുചൊല്ലുക.
അവരുടെ സങ്കല്പം, ഒരു ബിസിനസ് തുടങ്ങിയാൽ അതിനകത്ത് ഒരു പാർട്ട്ണറാണ് അയ്യപ്പൻ.
ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ.
അവിടെ ലാഭവിഹിതം അങ്ങനെ അങ്ങ് മാറ്റിവെക്കും. അപ്പോൾ രണ്ട് മൂന്ന് വർഷം ഇങ്ങനെ ഒരു ബ്ലോക്ക് വന്നതുകൊണ്ട് ആ പിന്നെ വരുമാനം മൊത്തത്തിൽ അവർ ഒരുമിച്ച് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടിടുകയായിരുന്നു.
ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമഃ പാർവതിപതേ.
എന്നാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ കുറവ് കഴിഞ്ഞ വർഷങ്ങളെ പോലെ വരാൻ പോകുന്നില്ല.
ഹര ഹര മഹാദേവ. ദേവദേവ മഹാദേവ.
വരുന്ന നാളുകളിൽ ഇപ്പോൾ ക്രമാതീതമായിട്ടുള്ള ഭക്തജനങ്ങൾ വരുന്നു, വരുമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ഡല മകരവിളക്ക് കാലം പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടാകാത്ത രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇപ്പോഴത്തെ തിരക്കിന്റെ പ്രധാന കാരണം പരിശോധിക്കുമ്പോൾ കാണാനായത് വരുന്ന ഭക്തരിൽ മുപ്പത് ശതമാനത്തോളം പേർ കൊച്ചുകുട്ടികളും പ്രായാധിക്യമുള്ളവരുമാണ്. വരുമാനം കുറഞ്ഞതിന്റെ പ്രധാന കാരണം കോവിഡ് കാലം കഴിഞ്ഞ കാലമായതിനാൽ വരുമാനം കഴിഞ്ഞ തവണ കൂടിയിരുന്നു. അതിന് ആനുപാതികമായി ഈ വർഷം വരുമാനം വന്നില്ല. എന്നാൽ ഈ അവസ്ഥ നേരെയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അജികുമാർ പറഞ്ഞു. C D net news, Kayamkulam.